നല്ലൊരു മാങ്ങാച്ചാർ തയ്യാറാക്കിയാലോ? ഇതിനായി എനിക്ക് കിട്ടിയിരിക്കുന്നത് മൂവാണ്ടൻ മാങ്ങയാണ്. മാങ്ങ തൊണ്ടോടുകൂടി കനം കുറച്ച് അരിയുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. ഞാൻ കാലത്ത് മിക്സ് ചെയ്തതിന് ശേഷം വൈകിട്ടാണ് ഈ ഒരു അച്ചാർ തയ്യാറാക്കുന്നത്. അതുപോലെ ഈ ഒരു അച്ചാർ തയ്യാറാക്കുന്നതിനായിട്ട് നമുക്ക് നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചീനച്ചട്ടിയിൽ നമുക്ക് ആദ്യം തന്നെ ഒരു മൂന്ന് ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവയും ചേർത്ത് നല്ലപോലെ ചൂടാക്കി ഇതെല്ലാം ഒന്ന് നമുക്ക് പൊട്ടിച്ചെടുക്കണം. ചൂടായി ഇത് മുഴുവനും പൊട്ടി തീർന്നതിന് ശേഷം നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് ആ ചീനച്ചട്ടിയിൽ തന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർക്കാവുന്നതാണ്. വെളുത്തുള്ളി നെടുകെ പിളർന്ന് വെളുത്തുള്ളി നല്ലപോലെ ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയുടെ ആ ഒരു കളറ് മാറിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ സ്വന്തം കറിവേപ്പില, കറിവേപ്പില ഒരു വീക്ക്നെസ് ആണ്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി നമ്മൾ മുൻപ് യൂസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു രണ്ട് നുള്ള് ഇട്ടാൽ മതി, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു കുത്ത് ചുക വരും. അപ്പോൾ മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് നമ്മൾ മുൻപ് മിക്സ് ചെയ്ത് മാറ്റി വെച്ചേക്കണ ഈ ഒരു മാങ്ങ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കായംപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കായംപൊടി ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. കായംപൊടി കുറവാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് വീണ്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. ശേഷം നമ്മളതിലേക്ക് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വിനാഗിരി ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഒഴിച്ചു കൊടുക്കാം. മാങ്ങയുടെ പുളി അനുസരിച്ച് വേണം വിനാഗിരി ഒഴിക്കാൻ. വിനാഗിരി ഒഴിച്ച് നല്ലപോലെ തിളച്ച് ഒന്ന് കുറുകി വന്നു കഴിയുമ്പോൾ നമ്മളതിലേക്ക് നമ്മൾ മുൻപ് പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ട്, കടുകും ഉലുവയും പൊടിച്ചു മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കാം. ഇളക്കി തിളച്ച് ഒന്ന് കുറുകി വന്നു കഴിയുമ്പോൾ നമുക്കത് ഒരു ഭരണിയിലേക്കോ അല്ലെങ്കിൽ ഒരു ചെപ്പിൽ വെച്ച് ഫ്രിഡ്ജിലേക്കോ മാറ്റി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. സൂപ്പറാണേ. എൻ്റെ കൊച്ചു വരെ അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം പറയണം.